കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ വാ മൂടിക്കെട്ടാൻ മടിക്കാത്ത bjp ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത് മാധ്യമപ്രവർത്തകരെ കണ്ണിന് കണ്ടുകൂടാത്ത മന്ത്രിമാരുള്ള ഒരു മന്ത്രിസഭയിൽ ഏറ്റവും പ്രമുഖനായ മന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. IT മന്ത്രിയായ അശ്വിനി വൈഷ്ണവിനെ എടുത്തുകുടഞ്ഞ മാധ്യമപ്രവർത്തകനെ അദ്ദേഹത്തിന്റെ തന്നെ വകുപ്പിലെ അഡ്വൈസറാക്കിയ പുതിയ നിയമനം നൽകുന്ന സൂചന എന്താണ്? ഇന്ത്യ ടുഡേ മാഗസിൻ മുൻ എഡിറ്റർ ദിലീപ് മണ്ഡലാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ പുതിയ മാധ്യമ ഉപദേഷ്ടാവായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്ന അദ്ദേഹത്തിന് ഇതെന്ത് സംഭവിച്ചു? 2023-ൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജയ്പൂരിലെ ബ്രാഹ്മൺ മഹാപഞ്ചായത്തിൽ അശ്വിനി വൈഷ്ണവ് പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അന്ന് ദിലീപ് മണ്ഡൽ ട്വിറ്ററിലൂടെ പങ്കുവച്ചിരുന്നു. ചിത്രങ്ങളോടൊപ്പം ദിലീപ് മണ്ഡൽ അന്ന് ട്വിറ്ററിൽ കുറിച്ച വാചകങ്ങൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കേന്ദ്രമന്ത്രിയായിരിക്കെ ബ്രാഹ്മൺ മഹാപഞ്ചായത്തിൽ പരശുരാമന് ജയ് വിളിച്ചതിനെ കുറിച്ചാണ് അന്ന് ദിലീപ് പ്രതികരിച്ചത്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മര്യാദ കാണിച്ചൂടെ? കേന്ദ്രമന്ത്രിസഭയിലെ ഒരു മന്ത്രിയല്ലേ, ഒരു രാഷ്ട്രീയക്കാരനല്ലേ? സ്വന്തം ജാതിയുടെ മീറ്റിംഗിൽ പോയി ഉറക്കെ ജയ് വിളിക്കാനും കുറച്ചൊക്കെ ലജ്ജ വേണം. ലോകം ആധുനികവൽക്കരണത്തിലേക്ക് പോകുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി ചാണകക്കുഴിയിലേക്ക് പോകുന്നത് എന്തുദ്ദേശിച്ചാണ്? ഇദ്ദേഹത്തെ ഇനി ഒന്നിനും കൊള്ളില്ല, ഇയാളിലുള്ള പ്രതീക്ഷ അസ്തമിച്ചു എന്നാണ് ദിലീപ് മണ്ഡൽ അന്ന് ട്വിറ്ററിൽ കുറിച്ചത്. ഈ ട്വീറ്റാണ് വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. കണക്കിന് കളിയാക്കിയ അതേ മന്ത്രിയുടെ വകുപ്പിൽ അഡ്വൈസറായി പദവി ഏറ്റെടുക്കുന്ന ദിലീപ് മണ്ഡലിനെ പ്രതിപക്ഷ പാർട്ടികളും വെറുതെ വിടുന്നില്ല. BJPക്കും modi ക്കുമെതിരെ പണ്ട് രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച മണ്ഡലിന്റെ 2023-ലെ ട്വീറ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ട് രാജ്യസഭാ MP Priyanka Chaturvedi ചോദിക്കുന്നത് ഇങ്ങനെയാണ്: വിശാല മനസ്സിനുടമയായ ഇന്ത്യയുടെ IB മന്ത്രാലയത്തിലെ ഗെയിം ചേഞ്ചർ മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് ദിലീപ് മണ്ഡലിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പരിഹസിച്ചുകൊണ്ട് പ്രിയങ്ക കുറിച്ചു. ഒരു വശത്ത് modi ഭക്തരാകട്ടെ ദിലീപ് മണ്ഡലിന്റെ നിയമനത്തെ അത്ര കണ്ട് സന്തോഷത്തോടെയല്ല കാണുന്നത്. അതിന് പ്രധാന കാരണം ദിലീപ് മുൻപ് നടത്തിയിട്ടുള്ള bjp വിരുദ്ധ പരാമർശങ്ങൾ തന്നെയാണ്. സംവരണ നിയമ വിഷയത്തിൽ കോടതിയും കേന്ദ്ര സർക്കാരും ചേർന്ന് തുടരെ UPSC UGCയുടെ മേൽ അക്രമം അഴിച്ചുവിടുന്നതിന് കാരണക്കാർ RSSും മോഹൻ ഭാഗവതുമാണെന്നാണ് ദിലീപ് മണ്ഡൽ നേരത്തെ പറഞ്ഞു വെച്ചത്. ഇവരെ പോലുള്ളവരുടെ ലക്ഷ്യം മനുസ്മൃതി തിരിച്ചു കൊണ്ടുവരികയാണ്. അത്തരക്കാരുടെ ഗൂഢലക്ഷ്യങ്ങളെ മനസ്സിലാക്കി സംവരണമടക്കമുള്ള നമ്മുടെ നിയമങ്ങളെ രക്ഷിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ വ്യക്തിയാണ് ദിലീപ് മണ്ഡൽ. നീതിക്കും ന്യായത്തിനും വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ മാത്രം പോരാടാനുള്ള അനേകായിരം സൈബർ പോരാളികളുടെ കൂട്ടത്തിൽ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറുകണ്ഠം ചാടുന്ന bjp ചായ്വുള്ള ഒരാളെ കാണുന്നത് ഈ ഇന്ത്യയിൽ ഒട്ടും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയല്ലാതായി മാറിയിരിക്കുകയാണിന്ന്.